തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഒ പി ബ്ലോക്കിൽ രോഗി ലിഫ്റ്റിൽ കുടുങ്ങിയ സംഭവത്തിൽ ഒ പി ലിഫ്റ്റിന്റെ ചുമതലയുണ്ടായിരുന്ന ജീവനക്കാരായ മുരുകൻ, ആദർശ് ജെ എസ് എന്നിവരെയും മേൽനോട്ട ചുമതലയുള്ള ഡ്യൂട്ടി സർജൻ രജീഷിനെയും കൃത്യവിലോപം കാണിച്ചതായി പ്രഥമദൃഷ്ട്യാ ബോധ്യപ്പെട്ടതിനെ തുടർന്ന് അന്വേഷണ വിധേയമായി സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്തതായി അറിയിച്ചു. സംഭവം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് അടിയന്തരമായി അന്വേഷിച്ച് നടപടി സ്വീകരിക്കുവാൻ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ, പ്രിൻസിപ്പൽ സൂപ്രണ്ട് എന്നിവരടങ്ങിയ സംഘം നടത്തിയ അന്വേഷണത്തെ തുടർന്നാണ് നടപടി. ഇവരെ സർവീസിൽ നിന്നും മാറ്റി നിർത്താൻ വിശദമായ അന്വേഷണം നടത്തുന്നതിനുമായി മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലിനെ ചുമതലപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ ഇറക്കിയ സർക്കുലറിൽ കൃത്യമായി നിഷ്കർഷിച്ചിരുന്ന നിർദ്ദേശങ്ങളിലെ പല കാര്യങ്ങളിലും വീഴ്ച വരുത്തിയതിനാണ് നടപടി. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ജോയിന്റ് ഡയറക്ടറുടെ നേതൃത്വത്തിലുള്ള അന്വേഷണത്തിൽ ഗുരുതരമായ വീഴ്ചയാണ് ഈ സംഭവത്തിൽ കണ്ടെത്തിയത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ശനിയാഴ്ച രാവിലെയാണ് രോഗി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ തന്നെ പേയിങ് കൗണ്ടറിലെ ജീവനക്കാരിയായ ഭാര്യയോടൊപ്പം നടുവേദനയുമായി ഓർത്തോ ഒ പിയിൽ ഡോക്ടറെ കാണാനെത്തിയത്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം എക്സ്റേ പരിശോധനയും കഴിഞ്ഞ് തിരിച്ച് ഡോക്ടറെ കാണുവാനായി ഉച്ചയോടെ ലിഫ്റ്റിലേക്ക് കയറുമ്പോഴായിരുന്നു സംഭവമുണ്ടായത്. ഡോക്ടറെ റിപ്പോർട്ട് കാണിച്ച ശേഷം ഭർത്താവ് ഡ്യൂട്ടിക്ക് പോയിരിക്കാമെന്ന നിഗമനത്തിലായിരുന്നു മെഡിക്കൽ കോളേജ് ജീവനക്കാരി കൂടിയായ ഭാര്യ. എന്നാൽ പിറ്റേ ദിവസം തിരികെ എത്താത്തതിനെ തുടർന്ന് പോലീസിൽ ഭാര്യ പരാതി നൽകുകയും ചെയ്തു. പോലീസ് അന്വേഷണം നടക്കുന്നതിനിടെയാണ് ലിഫ്റ്റ് ഓപ്പറേറ്റർ രോഗിയെ രക്ഷിച്ചത്. ഇലക്ട്രിക്കൽ വിഭാഗമാണ് ലിഫ്റ്റ് എല്ലായ്പ്പോഴും മെയിന്റനൻസ് നടത്താറുള്ളത്. എന്നാൽ ലിഫ്റ്റിന്റെ തകരാറ് കാണിക്കുന്ന യാതൊരുവിധ ഇലക്ട്രിക്കൽ വിഭാഗത്തിന് ഇതിനുശേഷം ലഭിച്ചിരുന്നില്ല എന്നാണ് ഇലക്ട്രിക്കൽ വിഭാഗം അന്വേഷണ കമ്മിറ്റി മുൻപാകെ വ്യക്തമാക്കിയത്. നിലവിലെ നിയമമനുസരിച്ച് ലിഫ്റ്റ് പ്രവർത്തിക്കുന്ന ഓരോ ദിവസവും അവസാനിക്കുമ്പോൾ ലിഫ്റ്റ് ഓപ്പറേറ്റർമാർ ലിഫ്റ്റ് താഴെ കൊണ്ടുവന്ന് ലിഫ്റ്റിന്റെ ഡോർ ഓപ്പൺ ചെയ്ത് പരിശോധിച്ച് ലോക്ക് ചെയ്യണം എന്നതാണ് മാനദണ്ഡം. എന്നാൽ സംഭവം നടന്ന ദിവസം ഇത് ചെയ്തതായി കാണുന്നില്ല. ഒ പി സമയം കഴിയുമ്പോൾ ഓരോ ഫ്ലോറിലെയും ലിഫ്റ്റുകൾ, ഓരോ ഫ്ലോറിലെയും ലൈറ്റുകൾ, ഫാനുകൾ എന്നിവ സെക്യൂരിറ്റി ഓഫീസർ അല്ലെങ്കിൽ ലിഫ്റ്റ് ഓപ്പറേറ്റർമാർ ചെക്ക് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ ലിഫ്റ്റ് പ്രവർത്തനരഹിതമായാൽ ഔട്ട് ഓഫ് സർവീസ് എന്ന് എഴുതിവെച്ച ബോർഡ് അതാത് ഫ്ലോറിലെ ലിഫ്റ്റിന്റെ ഡോറിൽ വെക്കേണ്ടതുമാണ്. എന്നാൽ ഇവിടെ അത്തരമൊരു ബോർഡ് വെച്ചിട്ടില്ലായിരുന്നു എന്നും രോഗി സൂചിപ്പിച്ചു. ലിഫ്റ്റ് ഓപ്പറേറ്റർമാരുടെ ഡ്യൂട്ടി ക്രമീകരണവും അവർക്കുള്ള നിർദ്ദേശങ്ങളും ട്രെയിനിങ്ങും സെക്യൂരിറ്റി ഓഫീസറിന്റെ ചുമതലയിൽ ഉൾപ്പെടുന്നതാണ്. അന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ലിഫ്റ്റ് ഓപ്പറേറ്ററായ ആദർശ്, ഹരിരാം, മുരുകൻ എന്നിവരെ വിശദമായി അന്വേഷിച്ചതിന് പതിമൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ആദർശിന്റെ ഡ്യൂട്ടി സമയം ഒ പിയിൽ ഒൻപത് മുതൽ മൂന്ന് വരെയായിരുന്നു. ഈ സമയം ലിഫ്റ്റ് പ്രവർത്തിക്കുന്നുമുണ്ടായിരുന്നു എന്നാണ് ആദർശ് അഭിപ്രായപ്പെടുന്നത്. എന്നാൽ ഇതിൽ പന്ത്രണ്ട് മണി മുതൽ രോഗി കുടുങ്ങിക്കിടക്കുകയാണെന്ന് പലതവണ അലാറം അടിച്ചിട്ടും ലിഫ്റ്റ് ഓപ്പറേറ്ററോ സെക്യൂരിറ്റിയോ എത്തിയില്ല എന്നതാണ് ബന്ധുക്കളുടെ പരാതി. ആദർശ് അവിടെ പോയിരുന്നെങ്കിൽ ഇത് ശ്രദ്ധയിൽപ്പെടുമായിരുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പതിനൊന്ന് ലിഫ്റ്റ് ഓപ്പറേറ്റർമാർ സേവനമനുഷ്ഠിച്ചു വരികയാണ്. ഇവരിൽ ഞായറാഴ്ച നൈറ്റ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഒരു ലിഫ്റ്റ് ഓപ്പറേറ്ററാണ് രോഗിയെ രക്ഷിച്ചത്. സംഭവത്തിൽ കർശനമായ നടപടി സ്വീകരിക്കണമെന്നും ആരോഗ്യ വകുപ്പ് മന്ത്രി നിർദ്ദേശം നൽകി. News desk, Thiruvananthapuram.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.